വൈകുന്നേരത്തെ ചായക്ക് കടിയാക്കുകയാണ്. ഭൂരിയാണ് കേട്ടോ. മക്കൾ വരാറായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ നമ്മൾ ഭൂരി ഉണ്ടാക്കുന്ന ആ സംഭവം ഇല്ല കേട്ടോ. അപ്പം ഞാൻ പാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. കണ്ടോ, നല്ല കേട്ടോ കേട്ടോ സൂപ്പറായിട്ട് തന്നെ കിട്ടുന്നുണ്ടേ. ചട്നി ഉണ്ടാക്കാനുണ്ട്. അപ്പം നമുക്ക് ചട്നി ഉണ്ടാക്കാം കേട്ടോ. വലിയ ഡെക്കറേഷനൊന്നുമില്ല. ഇതിൽ ഞാൻ തേങ്ങ ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, പിന്നെ കറിവേപ്പില കേട്ടോ. അപ്പം ഞാനിതങ്ങനെ ഇടാൻ കാരണം മക്കൾ തിന്നൂല അങ്ങനെ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ തക്കാളിയൊക്കെ അവന് മാറ്റി മാറ്റി വെക്കും, അതുകൊണ്ടാണ് ഈ പണി ചെയ്യുന്നത്. തവി ഞാൻ മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ മറ്റേ ആദ്യം എടുത്ത സ്റ്റീലിൻ്റെ തവിയും കൊണ്ടാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ മൺചട്ടിയിൽ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ. ഉപ്പിട്ട് കൊടുത്തു. റെഡിയായി കേട്ടോ. ചട്ടി എന്ന് പറയാൻ പറ്റില്ല, കാരണം ചിക്കൻ മസാലയും എല്ലാം മുളകും ഒക്കെ ഇട്ടിട്ട് അപ്പം കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങൾ ചായ കുടിക്കാൻ പോകണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.